ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷം വിഷയങ്ങളിൽ എപ്പോഴും ഒന്നേ ഒന്നുതന്നെയായിരുന്നു.
പിണറായി വിജയ കരഞ്ഞിട്ട് കാര്യമില്ല പിണറായി വിജയ, ഇതാണ് കോൺഗ്രസ്, ഒറ്റക്കെട്ടാണ്. അതായത് നമ്മുടെ രമേശ് ചെന്നിത്തല, വി ഡി സതീശന്, അടൂർ പ്രകാശ്, ശശി തരൂർ, സണ്ണി ജോസഫ് വലിയൊരു മീറ്റിംഗ് നടത്തി ഒന്നര മണിക്കൂറിലധികമാണ് ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ നമ്മുടെ രാഹുലിൻ്റെ സീറ്റിനെ കുറിച്ച് മാത്രം അരമണിക്കൂറിലധികം ചർച്ച നടത്തി. അതിനുശേഷം ആരാണ് മുഖ്യമന്ത്രി അതും ചർച്ചയായി. ഈ കാര്യങ്ങളൊക്കെ ഞാൻ എന്താണ് അവിടെ സംസാരിച്ചത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടന്നത്, ആ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എനിക്കെങ്ങനെയാണ് ഈ വിവരം കിട്ടുന്നത്? അവിടുത്തെ സ്റ്റാഫുകൾ, അതായത് ചെറിയ ചെറിയ സ്റ്റാഫുകൾ നമുക്ക് കിട്ടുന്ന അവരാണ് തരുന്നത്. ഇനി നാളെ തൊട്ട് തരുമെന്നറിയില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആ ഈ കാര്യം ചർച്ച ചെയ്യാം. അതിനു മുമ്പ് ഒരു പിശാച്ച് രാഹുലിനെ തെറി വിളിച്ച് വന്നിട്ട് അവനുള്ള മറുപടി ആദ്യം തന്നെ ഞാൻ കൊടുക്കാം. ഓക്കെ, അതായത് നമ്മൾ രാഹുലിനെ തെറിയോട് തെറി വിളിക്കുകയാണ്. അവനൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല. എന്തായാലും എന്താണ് ആ പിശാച്ച് പറയുന്നത് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റാത്ത വീടിന് തറക്കല്ലിടാൻ അനുശ്രീനെ, അനിൽ കപൂറിനെ, ഷാറൂഖ് ഖാനെ കൊടുത്തിട്ടും കാര്യമില്ല രാഹുൽ മാങ്കാണ്ടിയെ. അന്റെ പൂർവ്വകാല ഗർഭം കലക്കിയ കഥകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഈ രാഷ്ട്രീയ കേരളത്തിൽ തേച്ച് മിനുക്കിയ കതറിട്ടിട്ട് രാഷ്ട്രീയ അശ്ലീലമായിട്ട് എത്ര കാലം നീ തുടരുന്നുള്ളത് ഞങ്ങളൊന്ന് കാണണം.
എടാ വൃത്തികെട്ടവനെ, നീ കണ്ടോ രാഹുൽ പീഡിപ്പിക്കുന്നത്? നിന്റെ കണ്ണോടെ കണ്ടോടാ, അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന്റെ പെങ്ങളെ രാഹുൽ പീഡിപ്പിച്ചു? ഇങ്ങനെ തന്നെ നമ്മൾ ചോദിക്കണം. അതായത് ഇവൻ കണ്ട മാതിരിയാണല്ലോ ഇവൻ പറയുന്നത്. എൻ്റെ പൊന്നു ചങ്ങായി, റിച്ചിന് വേണ്ടിയിട്ട്, അതായത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റിച്ചാണ്, ഭയങ്കര വ്യൂസാണ്, ഭയങ്കര ലൈക്കാണ്, കമൻ്റാണ്. അതുകൊണ്ടാണ് ഇവറ്റകൾ രാഹുലിനെ വിമർശിച്ച് വീഡിയോ ഇടുന്നത്. ഞങ്ങളെപ്പോലുള്ള, എന്നെപ്പോലുള്ള, ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള വളരെ വളരെ ചുരുക്കം, എണ്ണിയാൽ ഒന്നോ രണ്ടോ പേരാണ് സത്യങ്ങൾ വിളിച്ച് പറയുന്നത്, രാഹുലിന് സപ്പോർട്ടായി സംസാരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വ്യൂസ് ഇല്ലെന്ന് ഇവ ഇവറ്റകൾക്കറിയും. അങ്ങനെയുള്ളവർക്ക് ലൈക്കും കമൻറ്റും ഒന്നുമില്ല, സബ്സ്ക്രൈബ് ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് വെറുതെ രാഹുലിനെ കളിയാക്കുകയാണ്. നാണമുണ്ടോടാ? നിന്റെ വീട്ടിൽ കയറിയാണ് രാഹുൽ പീഡിപ്പിച്ചത്, നീ ഇതിനുള്ള ഉത്തരം തരണം. ഓക്കെ, അവൻ്റെ ഒരു മറ്റേടുത്ത വർത്താനം. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. അവിടെ പ്രധാനമായും ചർച്ചയായത്, ഞാൻ ആ ഒരു ഫോട്ടോ വെച്ച് തരാം, നോക്കൂ നിങ്ങൾ. രമേശ് ചെന്നിത്തലയുണ്ട്, സണ്ണി ജോസഫ് ഉണ്ട്, അടൂർ പ്രകാശ് ഉണ്ട്, വി ഡി സതീശൻ ഉണ്ട്, നമ്മുടെ ശശി തരൂരുണ്ട്. ഓക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ആരാണ് മുഖ്യമന്ത്രി എന്ന്. അപ്പോൾ അവിടെ ഒരു പ്രഖ്യാപനം പ്രഖ്യാപിക്കുകയാണ്. അതായത് നിലവിലൊരു ഏകദേശം ഇപ്പോൾ എം എൽ എമാർ, ഇപ്പം എന്തായാലും കോൺഗ്രസ് ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് സീറ്റ് എന്തായാലും എടുക്കും. ആ എം എൽ എമാർക്ക് ഒരു വോട്ടെടുപ്പ് കോൺഗ്രസ് നടത്തും. ഓക്കെ, ഒരു ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ അഞ്ച് പേരായിരിക്കും മുഖ്യമന്ത്രി ലിസ്റ്റിൽ വരുന്നത്. ശശി തരൂർ മത്സരിക്കുമെന്നാണ് പറയുന്നത്, പിന്നെ എനിക്കറിയില്ല. ശശി തരൂരിൻ്റെ പേരുണ്ട്, അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നത്. ഓക്കെ, അതായത് ഈ അഞ്ച് പേരുടെ പേര് പറയുമ്പോൾ ഒരു ഏകദേശം തൊണ്ണൂറ്റഞ്ച് എം എൽ എമാർ ഉണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ അഞ്ച് പേരുടെ പേര് പറഞ്ഞിട്ട് അവരുടെ ഒരു വോട്ടെടുപ്പ് നടത്തും. അതായത് ആരോടൊന്നും പറയാതെ ആർക്കും ഹൈഡായിട്ട് വോട്ട് ചെയ്യാം. അതിൽ ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടുന്നത് അവരെ ആയിരിക്കും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കുക എന്നാണ് നിലവിൽ എനിക്ക് കിട്ടുന്ന വിവരം. ഓക്കെ, അപ്പം ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത് ശശി തരൂർ മുഖ്യമന്ത്രി ആവണമെന്നാണ്. കാരണം നിങ്ങൾ പറയും വി ഡി സതീശൻ, രമേശ് ചെന്നിത്തലക്കൊക്കെ എന്തില്ല. അപ്പോൾ ഞാനിവിടെ നോക്കുന്നത് നമ്മുടെ കേരളം നന്നാവണമെങ്കിൽ ശശി തരൂരിനെ കിട്ടണം. അതായത് ശശി തരൂർ തന്നെ ഇവിടെ മുഖ്യമന്ത്രി ആവണം. പിന്നീട് ഒരു കാര്യം കൂടി പറയുകയാണ്, ഇന്നത്തെ ചർച്ചയിൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ ചർച്ചയായ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സീറ്റ് വിഷയമാണ്. അപ്പോൾ ശശി തരൂർ പറഞ്ഞ വലിയൊരു പോയിന്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് യുവത്വമാണ്, തെറ്റ് പറ്റും. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവരെ രാഹുൽ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, രാഹുലിനെ ആ പെണ്ണ് ചതിച്ചതാണ്. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോയിൽ പറയുകയാണ്, വീട്ടിലൊരു ഭർത്താവുള്ള കാര്യം പറയാതെ രാഹുലിനെ പ്രണയം നടിക്കുകയാണ്. പാവം രാഹുൽ, ഞാൻ നിന്നെ വിവാഹം ചെയ്തോളാം, ലൈഫ് പാർട്ട്ണറായി എനിക്ക് നിന്നെ വേണം, ഒരു കുഞ്ഞ് വേണം, അങ്ങനെ വിചാരിച്ചിട്ട് പാവം രാഹുൽ ശാരീരികമായി ബന്ധപ്പെടുകയാണ്. പക്ഷേ ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം ആരുടെ കയ്യിൽ നിന്നോ പൈസ മേടിച്ചിട്ട് ഈ പെണ്ണ് കേസ് കൊടുക്കുകയാണ്. അതാണ് വാസ്തവം. അപ്പോൾ ഇവിടെ ശശി തരൂർ പറഞ്ഞ പോയിന്റ്, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അഥവാ അതായത് രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം. കാരണം ഓരോ ആണിനും തെറ്റ് പറ്റലുണ്ട്. അതുകൊണ്ട് രാഹുൽ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ. അതായത് രാഹുലിനെ നമ്മൾ ക്ഷമിച്ചിട്ട് രാഹുലിന് സീറ്റ് കൊടുക്കണമെന്നാണ് ശശി തരൂർ പറഞ്ഞത്. അപ്പോൾ വി ഡി സതീശൻ ഒരു കാര്യം കൂടി അടക്കം പറയുകയാണ്. അതായത് വി ഡി സതീശൻ പറഞ്ഞ കാര്യം നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട്, അതായത് ഇന്നലെ വി ഡി സതീശനെ കൊടുക്കാൻ നോക്കിയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മറ്റേ ആ ഒരു കേസ്, അത് ജഡ്ഡി കേസിനെ മറിക്കാൻ വേണ്ടി വി ഡി സതീശനെതിരെ ഒരു കേസ് വന്നു. ആ കേസിൽ വി ഡി സതീശനെതിരെ തെളിവില്ലെന്ന് വന്നല്ലോ. അപ്പോൾ ഈ പറയുന്ന വി ഡി സതീശൻ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, രമേശ് ചെന്നിത്തലയെ കൊടുക്കാൻ നോക്കി, എന്നെയും കൊടുക്കാൻ നോക്കി, എന്തിനു വേണം സാക്ഷാൽ ഉമ്മൻചാണ്ടി സാറിനടക്കം കൊടുക്കാൻ നോക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ടാവും ഈ കേസ്. അതുകൊണ്ട് രാഹുലിന്റെ വിഷയത്തിൽ വി ഡി സതീശനും ചെറിയ രീതിയിൽ സപ്പോർട്ട് കൊടുത്തു, രമേശ് ചെന്നിത്തല മാത്രം മൗനം പാലിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. സണ്ണി ജോസഫിന് നല്ലോണം, അതായത് നൂറ് ശതമാനം സണ്ണി ജോസഫ് രാഹുലിന് മാത്രമാണ് സപ്പോർട്ടുള്ളത്. എങ്ങനെയെങ്കിലും രാഹുലിന് സീറ്റ് കൊടുക്കണമെന്നാണ് സണ്ണി ജോസഫ് പറയുന്നത്. അതിനുശേഷം അടൂർ പ്രകാശിനും, അതായത് മിഡിലാണ് അടൂർ പ്രകാശ് നിന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ രാഹുലിന് സീറ്റ് കൊടുക്കുമോ എന്ന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നിലവിൽ, അതായത് രാഹുലിന്റെ താഴെ വരുന്ന കമന്റും ഒരു എക്സാമ്പിൾ പറയുകയാണ്, റിപ്പോർട്ടർ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സി പി എമ്മിന്റെ കോട്ടയാണ് റിപ്പോർട്ടർ ചാനൽ. അരുൺകുമാർ കള്ളവാർത്ത കൊടുക്കുന്നതൊക്കെ രാഹുലിനെ വെറുതെ രാഹുൽ പീഡിപ്പിച്ചു, രാഹുലിനെ വിമർശിച്ച്, അതായത് കമ്മികൾ മൊത്തത്തിൽ, കമ്മികളും ബി ജെ പിക്കാരും മൊത്തത്തിൽ കാണുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ആ ചാനലിൽ രാഹുലിനെ ഈ പറയുന്ന അരുൺകുമാർ എന്തെങ്കിലും വിമർശിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ താഴെ വരുന്നത് പോസിറ്റീവ് കമന്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് വേണം, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടറിന്റെ താഴെ കമന്റ് വരുന്നത്. നോക്കൂ നിങ്ങൾ, റിപ്പോർട്ടർ ചാനൽ കാണുന്നത് കമ്മികളാണ്, ബി ജെ പിക്കാരാണ്, കോൺഗ്രസ്സുകാരൊന്നും അത് കാണുന്നില്ല. രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർ റിപ്പോർട്ടർ ചാനൽ കാണുന്നില്ല. അപ്പോൾ ആ റിപ്പോർട്ടർ ചാനലിന്റെ അടിയിൽ പോലും രാഹുലിന് സപ്പോർട്ടായാണ് കമന്റ് വരുന്നത്. അപ്പോൾ അപ്പോൾ ഈ പറയുന്ന വി ഡി സതീശനും അടൂർ പ്രകാശനും ഒക്കെ വലിയ എന്ത് ചെയ്യണമെന്ന് അറിയുകയില്ല. അതായത് രാഹുൽ തെറ്റുകാരനെന്ന് ചാനൽ മാത്രമാണ് പറഞ്ഞത്. സമൂഹം കമന്റ് ഇട്ട് പറയും. ഞാനൊരു ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണ്, രാഹുലിന് മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഞാനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമന്റിന് കിട്ടുന്നത് ആയിരവും ആയിരത്തഞ്ഞൂറും ലൈക്കാണ്. അപ്പോൾ സമൂഹം രാഹുലിനൊപ്പമാണ്. അതുകൊണ്ട് വി ഡി സതീശനും രമേശ് ചെന്നിത്തലക്കും ഒരു പേടിയുണ്ട്. രാഹുലിന് സീറ്റ് കൊടുത്തില്ല എങ്കിൽ രാഹുൽ സ്വതന്ത്രനായി മത്സരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ വിജയിക്കാൻ രാഹുലിന് രാഹുൽ ജയിക്കും. അതായത് നിങ്ങൾ പറയും, ഒരു എക്സാമ്പിൾ പറയുകയാണ്. അതായത് പാലക്കാടിൽ അതായത് സി പി എം ചിത്രത്തിലില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ മത്സരം ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ്. പക്ഷേ ഇപ്രാവശ്യം ബി ജെ പി അവിടെ ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം കൃഷ്ണകുമാർ എങ്ങനെയുള്ളവനെന്ന് അറിഞ്ഞു. അതായത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യാനികൾക്ക് നേരെ ക്രിസ്മസ് ദിവസം ആക്രമിച്ചപ്പോൾ കൃഷ്ണകുമാർ പറയുകയാണ്, പിഞ്ചോമന പൈതൽ, അതായത് അഞ്ച് വയസ്സും ആറ് വയസ്സും മാത്രം പ്രായമുള്ള പിഞ്ചോമന മക്കള് കള്ളു കുടിച്ചിട്ടാണ് ക്രിസ്മസ് ആഘോഷിച്ചത്, അതുകൊണ്ടാണ് അവരെ ഞങ്ങൾ തടഞ്ഞത് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ എല്ലാവരും കേട്ടതാണ്. അപ്പോൾ അവിടെയുള്ള സാധാരണക്കാരായ ക്രിസ്ത്യാനികൾ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് കുത്തില്ല എന്നാണ് നിലവിൽ കിട്ടുന്നത്. അതായത് ക്രിസ്ത്യൻ വോട്ട്, ഒരു എക്സാമ്പിൾ പറയുകയാണ്, നൂറ് ശതമാനം ക്രിസ്ത്യൻ വോട്ട് ഒരു എക്സാമ്പിൾ ആണ്. അതായത് നൂറ് വോട്ട് ക്രിസ്ത്യൻ വോട്ട് ഉണ്ടെങ്കിൽ, എക്സാമ്പിൾ ആണ്, നൂറ് വോട്ടല്ല കുറേ ഉണ്ട്, നൂറ് വോട്ട് ക്രിസ്ത്യൻ വോട്ട് ഉണ്ടെങ്കിൽ മുമ്പ് ബി ജെ പിക്ക് എഴുപത് വോട്ടും പത്ത് വോട്ട് കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫിനും ഇരുപത് വോട്ട് ഈ പറഞ്ഞ യു ഡി എഫിനുമാണ് കിട്ടിയിരുന്നത്. അതായത് ക്രിസ്ത്യാനികൾ അവിടെ ബി ജെ പിക്കായിരുന്നു സപ്പോർട്ട്. പക്ഷേ ഇപ്രാവശ്യം ആ നൂറിൽ ഒരു വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടില്ല എന്നാണ് സർവേ ഫലത്തിലും ജനങ്ങളുടെ അഭിപ്രായത്തിൽ നമുക്ക് കിട്ടുന്നത്. അതായത് പിഞ്ചോമന പൈതലിനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറാണ് പറഞ്ഞത് കള്ളുകുടിച്ചു. നിങ്ങൾ നോക്കൂ, ബി ജെ പിയുടെ സാധാ പൊളിറ്റിക്സന്മാർ പറഞ്ഞെങ്കിൽ പ്രശ്നമില്ല. ബി ജെ പിയുടെ മുതിർന്ന നേതാവായ കൃഷ്ണകുമാർ ഇനിയും ആക്രമിച്ചോളൂ, ഞങ്ങൾ സപ്പോർട്ടാണ്, ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കണ്ട എന്ന് കൃഷ്ണകുമാർ വന്ന് പറയുമ്പോൾ ആരെങ്കിലും വോട്ടിടോ? ചോറ് കഴിക്കുന്ന ആരെങ്കിലും വോട്ടിടോ? ഇല്ല. അതുകൊണ്ട് അവിടെ കൃഷ്ണകുമാർ ജയിക്കില്ല. നേരെ മറിച്ച് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി നിന്ന് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും തമ്മിലായിരിക്കും മത്സരം. അപ്പോൾ ഉറപ്പായിട്ടും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അതൊരു ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കും. നിങ്ങൾക്കറിയാം, അതായത് കോൺഗ്രസിൻ്റെ ഇത് രാഹുൽ രാഹുൽ ജയിച്ചാൽ എന്താവും അവസ്ഥ. അതുകൊണ്ട് ഇത്രയധികം വിമർശനം വരുമ്പോൾ വി ഡി സതീശൻ, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, വി ഡി സതീശൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പാലക്കാടിലൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കും. ഞാൻ വിചാരിക്കുന്നത് ആ സർപ്രൈസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാവാനാണ് സാധ്യത. അങ്ങനെ പറയാൻ കാരണം, അതായത് ഇപ്പോൾ എന്തായാലും ജനുവരി ഏഴിന് രാഹുലിന്റെ കേസ് മുൻകൂർ ജാമ്യം കോടതി കോടതിയുടെ പക്കൽ വരികയാണ്. അപ്പോൾ രാഹുലിന് എന്തായാലും മുൻകൂർ ജാമ്യം കിട്ടും. അതിനുശേഷം ആ കേസ് അവിടെ വെച്ച് തീരും. അതായത് അതിജീവിതയുടെ ഭാഗത്തിട്ടുണ്ട്. ഇപ്പം ഞാനൊരു പെണ്ണിനെ പോയി, അതായത് ഒരു പെണ്ണിനൊക്കെ മെസ്സേജ് മെസ്സേജ് അയച്ച് പറയുകയാണ്, വാ ഇന്ന് രാത്രി ശാരീരികമായി ബന്ധപ്പെടാൻ വാ. അപ്പം ഞാൻ അവളെ പോയി ശാരീരികമായി ബന്ധപ്പെടുന്നു. മാത്രമല്ല അങ്ങനെ ബന്ധപ്പെടുമ്പോൾ ഒരു കാരണം കൂടിയുണ്ട്, വിവാഹം കഴിക്കാമെന്ന് ചാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. രാഹുൽ റോഡ് സൈഡിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ അല്ല പീഡിപ്പിച്ചത്, അവളുടെ സമ്മതപ്രകാരമാണ് ശാരീരികമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ആ കേസ് ഒരിക്കലും നിലനിൽക്കില്ല. അതുകൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ജനങ്ങളുടെ അഭിപ്രായ പ്രകാരം ശശി തരൂരാണ് ഇവിടെ മുഖ്യമന്ത്രി ആവേണ്ടതെന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും ശശി തരൂരിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
എൻ്റെ ഒപ്പം എപ്പോഴും നിൽക്കണമെന്ന് തന്നെ എൻ്റെ വിശ്വാസമായിരുന്നത്. അപ്പം എന്താ ബുദ്ധിമുട്ട്? ഞാൻ പാർട്ടി ലൈൻ വിട്ടു എന്ന് ആരാ പറഞ്ഞിരിക്കുന്നതാണ് ചോദ്യം. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഏത് വിഷയത്തിലും ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില ബേസിക് വിഷയങ്ങളുടെ ഇടയിൽ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, പാർട്ടിയും ഞാനും ഓരോരോ വിഷയങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഭൂരിപക്ഷം വിഷയങ്ങളിൽ എപ്പോഴും ഒന്നേ ഒന്നുതന്നെ ആയിരുന്നു. ഞാൻ നിങ്ങൾക്കറിയാമല്ലോ, പാർലമെന്റിലെ എൻ്റെ പ്രസംഗങ്ങളൊക്കെ നോക്കിക്കോളൂ, ഞാൻ മന്ത്രിമാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നോക്കിക്കോളൂ, ഇതെല്ലാറ്റിലും ഒരു ഒരു ക്ലിയർ ലൈൻ ഉണ്ട്. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ ആവശ്യമില്ല. ഞാൻ ചില കാര്യങ്ങൾ വെളിയിൽ പറയണതോ എഴുതുന്നതിനെ കുറിച്ച് നമ്മുടെ മാധ്യമക്കാർ വിവാദം ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ ഹെഡ്ലൈന് മാത്രം നോക്കിയിട്ട് ചിലവർ കോമന്റ് അടിക്കും. പക്ഷേ ഞാൻ അവർക്ക് ചൂണ്ടിക്കാണിക്കും, ഇതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ പൂർണ്ണമായി വായിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ആരും പൂർണ്ണമായി വായിച്ചിട്ടില്ല. ഇപ്പൊ വായിച്ച ശേഷം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ തുടങ്ങി ഇത് കുറച്ചൊക്കെ കൂടുതൽ ദൂരം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല ആരുടെ മനസ്സിലും. നിങ്ങൾ കണ്ടില്ലേ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നു, സംസാരിച്ചു, സ്നേഹ ബന്ധമാണ് എല്ലാവരും ഒപ്പം കുറെ വർഷങ്ങളായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. ഞാൻ ഈ പാർട്ടിയിൽ പതിനേഴ് വർഷമായി ഇരുന്ന് സേവനം ചെയ്ത ശേഷം അങ്ങനെ പെട്ടെന്ന് ഒരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാനൊരു ആവശ്യമില്ല, തെറ്റിദ്ധാരണയ്ക്ക് ആവശ്യമില്ല. അല്ല, നമ്മളുടെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്. ഞാൻ ദേശീയ നേതൃത്വത്തിന് വേണ്ടി മത്സരിച്ചു, തോറ്റു, അതോടെ ആ കഥ കഴിഞ്ഞു. പക്ഷെ അതിൽ ഞാൻ വലിയൊരു ഒരു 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 പ്രോബ്ലം കാണുന്നില്ല. ഞാൻ മാത്രമല്ലല്ലോ, പാർട്ടിയുടെ ചരിത്രത്തിൽ പല തെരഞ്ഞെടുപ്പും നടന്നിട്ടുണ്ട് പാർട്ടിയുടെ നേതൃത്വത്തിന് വേണ്ടിയിട്ട്. പലവരും ജയിച്ചിട്ടും തോറ്റിട്ടുണ്ട്. അതുപോലെ ഞാനും ജയിച്ചു, I mean മത്സരിച്ചു, തോറ്റു.
ഓക്കെ, ഇവിടെ ഏറ്റവും കൂടുതൽ യോഗ്യൻ ആരെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും പറയും മുഖ്യമന്ത്രി ആവേണ്ടത് ശശി തരൂരാണ്. വി ഡി സതീശനല്ല, രമേശ് ചെന്നിത്തലയല്ല, സണ്ണി ജോസഫ് അല്ല, അടൂർ പ്രകാശ് അല്ല, ഇവിടെ ശശി തരൂർ മുഖ്യമന്ത്രി ആവണമെന്നാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഞാൻ തൽക്കാലം വൈൻഡ് ആ വൈൻഡപ്പ് ചെയ്യുന്നില്ല. അതിനു മുമ്പ് ഒരു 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 പോസ്റ്റും കൂടി നിങ്ങൾ കാണണം. അതായത് ഇതിൻ്റെ താഴെ വന്ന രസകരമായ കമൻ്റാണ്. ഓക്കെ, നോക്കൂ നിങ്ങൾ, മുഖ്യമന്ത്രിയാവാൻ യോഗ്യതയുള്ളവരുടെ ലിസ്റ്റ് തന്നെ ഇവിടെയുണ്ട്. അപ്പുറത്ത് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത പിണറായി മാത്രം. അതായത് സി പി എമ്മിൽ വലിയ നേതാക്കളില്ല. തെരഞ്ഞെടുപ്പിന് എം വി ഗോവിന്ദനും പിണറായി വിജയനും, ഞാൻ ചെറുതാക്കുന്നതല്ല, അവർക്ക് പ്രായമായി, അതായത് പിണറായി വിജയനും പ്രായമായി, ഈ പറയുന്ന ഗോവിന്ദനും പ്രായമായി. അപ്പോൾ അതൊരു ഒരു ഇതില്ല. അതായത് കോൺഗ്രസിൻ്റെ പോലെ ഷാഫി പറമ്പിലിനെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ, അടൂർ പ്രകാശിനെ പോലെയുള്ള ഒരു യുവ യുവ ലൈനപ്പ് ഇല്ല അവിടെ സി പി എമ്മിൽ. മനസ്സിലായോ നിങ്ങൾക്ക്? കോൺഗ്രസ്സിലാണെങ്കിൽ ചുണക്കുട്ടികളാണ് മുന്നിൽ നയിക്കുന്നത്. അവിടെയാണെങ്കിൽ പ്രായമായവരെ, ഞാൻ പ്രായമായവരെ ചെറുതാക്കിയതല്ല, ഈ സി പി എമ്മിൻ്റെ വലിയ പരാജയം എന്ന് പറഞ്ഞപ്പോൾ സെറീനൊക്കെ ഉണ്ട്, സെറീൻ യുവത്തല്ലേ, അവരൊക്കെ കളത്തിലിറക്കുന്നില്ല. റഹീമിനെ പറയുന്ന, പിന്നെന്ത് മറ്റൊരുത്തൻ്റെ പേരെന്ത്, ജോൺ ബ്രിട്ടാസ്, ഇവരൊക്കെ കളത്തിൽ സി പി എം ഇറക്കുന്നില്ല. അതാണ് സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പരാജയം. സി പി എം ഈ പിണറായി വിജയൻ എന്ത് പറഞ്ഞത് ശരിയാണ്. അതായത് നമ്മളിപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്, കോൺഗ്രസിൻ്റെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് ഷാഫി പറമ്പിൽ ഈ പറഞ്ഞ ലിസ്റ്റാണ്. അതായത് വി ഡി സതീശൻ അടങ്ങുന്ന വലിയൊരു താരമാണ്. പക്ഷേ എൽ ഡി എഫിൽ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത് പിണറായി വിജയൻ മാത്രമാണ്. പിണറായി വിജയൻ എന്ത് പറഞ്ഞത് ശരിയാണ്, അതിനൊരു അഭിപ്രായം എം വി ഗോവിന്ദൻ. അതാണ് ഏറ്റവും കൂടുതൽ ഇതാണ് എനിക്ക് തോന്നുന്നത്. ഇതേ പ്രചാരണം, അതായത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പ്രചാരണം ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നൂറിൽ കൂടുതൽ സീറ്റും യു ഡി എഫിന് കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നേരെ മറിച്ച് ബി ജെ പിക്ക് നമ്മൾ വരികയാണെങ്കിൽ അതും പരാജയം തന്നെയാണ്. കെ സുരേന്ദ്രൻ ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങൾ നോക്കൂ, നമ്മുടെ ലൈനപ്പും അതായത് കോൺഗ്രസിന്റെ ലൈനപ്പും ബി ജെ പിയുടെ ലൈനപ്പും ഈ പറയുന്ന എൽ ഡി എഫിന്റെ ലൈനപ്പും എന്തു തരം വ്യത്യാസമാണ്. സന്ദീപ് പോയ നമ്മുടെ കോൺഗ്രസിൽ എന്തു തരം എത്ര വലിയ വലിയ നേതാക്കളാണുള്ളത്. നേരെ മറിച്ച് അവിടെ ആരുമില്ല എന്നതാണ് സത്യം. അപ്പോൾ നമ്മുടെ രാഹുലും എത്രയും പെട്ടെന്ന് കോൺഗ്രസിൽ പാർട്ടിയിൽ വന്നാലോ വേറെ ലെവലായിരിക്കും. തൽക്കാലം എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.